ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗുണ്ടൂന് കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തതിൻ്റെ ഒരു കുറച്ച് ആഫ്റ്റർ എഫക്റ്റാണ് നിങ്ങൾ കാണുന്നത്. ആ, സംഭവം അന്ന് നിങ്ങൾ കണ്ടില്ല, നമ്മൾ ഒരുപാട് ദിവസം ഇവനെ വിലക്കി വീട്ടിൻ്റെ വെളിയിൽ, ഒരുപാടൊന്നുമില്ല, ആകെ രണ്ട് ദിവസം ഗൈസ്, രണ്ട് ദിവസത്തെ വിലക്കിന് ശേഷം മൂന്നാമത്തെ ദിവസം ബിരിയാണി കാണിച്ച് വീട്ടിൽ കയറ്റിയപ്പോൾ നമ്മൾ അമ്മ ഡോയിനെ കെട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഗുണ്ടു മാത്രമേ വീട്ടിൽ കയറുള്ളൂ. ഗുണ്ടു കാണിച്ച എട്ടിൻ്റെ പണിയാണ് നിങ്ങളിത് ഇപ്പോൾ കാണുന്നത്.
അപ്പൊ കുറച്ച് കുസൃതികളും.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഗുണ്ടുവിൻ്റെ കുറച്ച് കുസൃതികളും സംഭവം ദാ ഇതുവരെ എത്താനുള്ള റീസൺ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വായോ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അവൻ്റെ കുസൃതി കാണാം.
ഗുണ്ടു വീടിനകത്ത് കയറണ്ട, ഗുണ്ടു വെളിയിലിരുന്നോ, ആ ഷീറ്റിൽ പോയി കിടന്നോ, പൊയ്ക്കോ. ഗുണ്ടുവിൻ്റെ അടുത്ത് പറഞ്ഞല്ലോ വീട്ടിൽ കയറണ്ടാന്ന്. ഉം പൊയ്ക്കോ, അങ്ങ് പോയി കിടന്നോ, പൊയ്ക്കോ ഗുണ്ടു, പൊയ്ക്കോ. ഇങ്ങനെ ആലോചിച്ച് നിക്കണ്ട ഗുണ്ടു, പൊയ്ക്കോ. ഗുണ്ടു ഈ പടിയില് അകത്തോട്ട് കയറണ്ട, ഗുണ്ടു ശരിയല്ല, ഗുണ്ടു മുള്ളണത് കൊണ്ട് കേറണ്ട, പൊയ്ക്കോ. ആ പൊയ്ക്കോ, അങ്ങ് പോയിരുന്നു, പൊയ്ക്കോ. അവിടെ ഇരുന്നാലൊന്നും നടക്കൂല, ഇനി അകത്ത് കേറണ്ട. അവിടെ കിടന്നാലും കുഴപ്പമില്ല, അവിടെ ഇരുന്നോ, പക്ഷെ അകത്ത് കയറണ്ട, വെളി തന്നെ ഇരുന്നാ മതി കേട്ടാ. കേട്ടാ ഗുണ്ടു, നീ ഇന്നലെ എവിടെ മുള്ളി?
അപ്പോൾ ഇവിടെ നിന്നാണ് കാര്യങ്ങൾ തുടങ്ങുന്നത്. കാര്യങ്ങൾ ഇതുപോലെ നമ്മൾ കേട്ടാണ്ട് ഇങ്ങനെ രണ്ട് ദിവസം ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാൻ വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ട് ഷോർട്സ് ആയിട്ട്. അപ്പം അവൻ്റെ ഈ കിടപ്പും ഇരിപ്പും വീട്ടിൽ കയറ്റാൻ പറ്റാത്തതിൻ്റെ സങ്കടമൊക്കെ നിങ്ങൾ കണ്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒന്ന് എടുത്തൂടെ, അവൻ പാവമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും.
വീട്ടിൽ കയറ്റിക്കൂടെ?
നമ്മൾ എന്ത് പറയാം, എന്നാലും അവനൊരു ശീലം പഠിപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴത്തേക്ക് അവൻ തന്നെ സ്വയം എന്ത് ചെയ്തു, കയറാതെയായി.
ഇന്നലെ പറഞ്ഞതിന് ശേഷം ഇപ്പൊ ഇങ്ങോട്ട് അധികം കേറാറില്ല, ദാ ഇങ്ങനെ നിൽക്കും സ്റ്റെക്ക് അടിച്ച്. ഭയങ്കര സന്തോഷം. ഇത്ര കൊച്ചിലെ അവന് മനസ്സിലായല്ലോ വീട്ടിൽ കേറില്ലെന്ന്. ഇന്നലെ പറഞ്ഞതേ ഉള്ളൂ ഇങ്ങനെ വിലക്ക് നന്നായിട്ട്. അതിനുശേഷം ഇപ്പൊ അധികം ഇവിടെ അങ്ങനെ നിക്കും. കണ്ടാ കണ്ടാ, വാ ഗുണ്ടു, വാ ഒരെല്ലുന്ന എന്റെ പല്ല് കടിമാ. ഇപ്പൊ അധികം കേറുന്നില്ല. ഞങ്ങൾക്ക് വാതിലൊക്കെ തുറന്നിടാം, ചോദിക്കാതെയും പറയാതെയും കൊണ്ട് ഓടിക്കേറിയൊന്നും വരത്തില്ല, അവിടെ തന്നെ ഇരിക്കും. പിന്നെ പിന്നെ കുട്ടിക്കളി മാറി കുറഞ്ഞിട്ടൊന്നുമില്ല.
പിന്നീട് നിങ്ങൾ കാണാൻ പോകുന്നത് ഗുണ്ടുവിൻ്റെ വീട്ടിൽ കയറാനുള്ള വൻപിച്ച സമരമായിരുന്നു. ഗൈസ് നോക്ക്,
ഇന്ന് മൺഡേയാണ്.
ഇന്ന് തിങ്കളാഴ്ചയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ അവൻ കേറുന്നില്ല.
വാ വാ
നമ്മൾ വിളിക്കുന്നുണ്ട്, മിണ്ടായി കുഞ്ഞോ, അവനെ ടെംപ്റ്റ്,
വാ. അവൻ വന്നില്ലല്ല. കെഞ്ചാതെ കിടന്ന് കെഞ്ചാതെ.
അവൻ എത്ര ആണെന്ന് വിളിച്ചിട്ടും വരണമില്ല. അവൻ ദാ ഇങ്ങനെ നിക്കുന്നുണ്ട്. കുഞ്ഞോ, അയ്യോ പാവം ഗൈസ്, നമ്മുടെ ഗുണ്ടു ചക്കട ഇങ്ങോട്ട് കൈതാ. കണ്ട ഗൈസ്, ഗുണ്ടു വീടിന്റെ അകത്ത് കേറുന്നില്ല. അപ്പൊ നോക്കണേ ഗൈസ്.
മക്കളെ, ഇത് ചട്ടുമതി.
ഗൈസ് കണ്ടോ, അമ്മേടെ ബാക്കേ പോയിട്ട് ഇവിടെ വന്നങ്ങ് കിടന്ന്.
അവനറിയാം വീട്ടിനകത്താ കയറാനുള്ള വഴിയെല്ലാം. ഇനി വീട്ടിൽ കയറുമ്പോ നമ്മൾ ആ വീട് ഇടുന്നതാണ്. വീട്ടിൽ കയറുമില്ലെന്ന് അറിയില്ല.
വീട്ടിൽ കേറുമ്പോ നമ്മളിടാം ഗൈസ്. കേട്ടോ കേട്ടോ, നോക്കണം കേട്ടോ നമ്മൾ പോണത്. പക്ഷെ വരൂല
വരുന്നില്ല. എന്തായാലും അവൻ പഠിച്ചെന്നുള്ളത് ഉറപ്പാണ്.
ഗൈസ്. ഗുണ്ടുവിനെ നോക്ക്, അവിടെ ഗുണ്ടു വന്നത് ഇവിടെ വരെ വന്ന്.
ഇതൊന്നും നമുക്കും ഭയങ്കര വിഷമമുണ്ട്.
ഗുണ്ടുവിനെ നോക്ക് ഗൈസ്.
പക്ഷേ നമുക്ക് വീട്ടിനകത്ത് നിങ്ങൾ പറയും നമ്മൾ കളിപ്പിക്കുന്നുണ്ട്, കേറ്റുന്നുണ്ട്. പക്ഷെ എപ്പോഴും കയറ്റിയാ അവന് നമ്മൾ ഈ കക്കൂസി പോണ ആ ചവിട്ടണ അതിൽ കൊണ്ടുവന്ന് മൂത്രം ഒഴിച്ചു വിടും. അതുപോലെ റൂമിലൊക്കെ കയറുമ്പോൾ ഏതെങ്കിലും തുണിയൊക്കെ ഉണ്ടെങ്കിലേ അതിലൊക്കെ അവൻ അറിയത്തില്ലല്ലോ ഇപ്പം. ഇപ്പൊ കുറച്ച് അവനെ ഇങ്ങനെ പഠിപ്പിച്ചില്ലെങ്കിൽ അവൻ വീട്ടിനകത്തൊക്കെ നമ്മൾ നിങ്ങ നമുക്കും ഭയങ്കര വിഷമമാണ് ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ ഭയങ്കര വിഷമം. വേണ്ട, അവൻ തല മാത്രം ഇങ്ങനെ ഇട്ട് ഇതാണ് അതിര് വരമ്പെന്നും പറഞ്ഞ് അവൻ ഇരിക്കുവാണ്. പക്ഷെ നമുക്ക് നിങ്ങളെ പോലത്തെ വിഷമമുണ്ട്. നമ്മൾ കളിപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ചില സമയം ഇങ്ങനെ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയില്ലെങ്കിൽ വീട്ടിൽ കിടക്കണ സാധനങ്ങളും മൊബൈൽ റീചാർജ് എല്ലാം ചാർജ് ചെയ്യണത് എല്ലാം എടുത്തോണ്ട് അവൻ പോവും കടിച്ചോണ്ട്. അപ്പം വീട്ടിൽ കയറ്റാൻ പറ്റൂല.
അതുകൊണ്ട് വീട്ടിൽ കയറ്റാൻ പറ്റില്ല.
നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കാണും അവൻ്റെ കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ്.
വളഞ്ഞു പോകുന്നു. നമുക്ക് വണ്ടിയെ നേരെയാക്കണം.
എന്തായി?
കേറു കേറു.
അയ്യോ എന്റെ ചക്കരേ, എന്റെ മക്കള് വരീ,
മക്കളെ വിളിക്കണം നിന്നെ.
എന്റെ ചക്കര വരീ.
ഇപ്പൊ രണ്ട് കാലം
അയ്യോ
ഗുണ്ടു അകത്ത് കേറണില്ല.
കേറില്ല, പിണക്കമാണ്. പിണക്കം ഇന്ന് മൂന്നാം ദിവസം. ഇന്ന് ഏത് ദിവസോടി?
ഇന്ന്
ചൊവ്വാഴ്ചയും തുടരുന്നു.
നമ്മൾ അവന്റെ കാലൊക്കെ പിടിച്ചിങ്ങനെ കേട്ടണ കണ്ടിട്ടുള്ള സ്നേഹം കൊണ്ടാണോ അതോ ഫുഡിനുള്ള ആക്രാന്തം കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ ഇടവഴി വഴി കയറി തുടങ്ങി. ബായോ, നമുക്ക് അതിലോട്ട് കിടക്കാം. അവന്റെ പുതിയ വഴിയാണ്. അമ്മ ഈ വഴി അവനെ വിലക്കാത്തോണ്ട് ഇപ്പൊ ഈ വഴി കൂടിയാണ് വരക്കം.
ഓ ഓ ചോറിന് സമയമായതുകൊണ്ടടി കൊണ്ടുവന്നുള്ള മീനും ഗുണ്ടുവിനുള്ള ചോറും തരാം കേട്ടാ. മക്കളവിടെ ഇരിയേ, വെന്തിട്ട് പോവാം. ചോറാവട്ടെ. ഓ ഓ ചോറിനും കറിക്കും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇതുവഴി വിളിച്ചു വിട്ടയാണ്.
ഇപ്പൊ പുതിയ റൂട്ട് ഇതാണ്. ഈ വഴി അമ്മ വിലക്കാത്തോണ്ടാണ് ഈ വഴി വരണത് ഗൈസ്. കള്ളൻ.
ഗുണ്ടുവിന്റെ പിണക്കം മാറ്റം ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഞാനിപ്പം മാറ്റിത്തരാം. ഗുണ്ടു വീട്ടിനകത്ത് കയറുവോ? കേറുവോ? കേറുന്നുണ്ടാ ഇപ്പോ? നീ കേറുന്നുണ്ടാ? ഏ കേറുന്നുണ്ടാ? നമ്മള് ഗുണ്ടുവിനും അമ്മയ്ക്കും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ നോക്കിയൊക്കെ കേറി വരുവല്ലേ നോക്കാം. അയ്യോ എന്റെ കയ്യേ, എന്റെ കയ്യേ. ഗുണ്ടു അറിയാതെ വീട്ടിൽ കേറിയിട്ടുണ്ട്.
അയ്യോ.
വാ, നമുക്ക് ചോറ് തരാവേ. ഇന്നെ വെളിയിൽ കൊണ്ടുപോടി.
ഇത്രയും കൊല്ലമായിട്ട് എനിക്കും എൻ്റെ അനിയത്തിക്കും പറ്റാത്ത ഒരു കാര്യം അവ രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മേനെ കയ്യിലെടുത്ത്, ഇമോഷണലി കയ്യിലെടുത്ത് വേണമെങ്കിൽ പറയാം. അവൻ്റെ ആ പഞ്ചപാവമുള്ള ആ മുഖം വെച്ച് അവൻ എന്ത് ചെയ്തു, അമ്മേനെ കയ്യിലെടുത്തു, ഇമോഷണലി ഡാമേജ് ആക്കി കളഞ്ഞു. അങ്ങനെ അങ്ങനെ അമ്മയുടെ സംഭവം ഇത് ഒരു ദിവസേ നിന്നോളൂ ആ ഒരു ഇമോഷണലി ഡാമേജ് ആക്കിയത്. കാരണം അന്ന് വൈകുന്നേരം തന്നെ അവ എട്ടിൻ്റെയും പതിനാറിൻ്റെയും പണി അമ്മയ്ക്ക് ഒത്താണ് കൊടുത്തത്. സംഭവം നമുക്ക് ഇത്തിരി കണ്ടാലോ ഇൻട്രസ്റ്റിംഗ് ആണ്. ആള് വിചാരിച്ച പോലെയൊന്നും ആയിരുന്നില്ല. കാരണം അമ്മ ഇമോഷണലി ഡാമേജ് ആയപ്പോൾ തന്നെ അവനെ വീട്ടിൽ കയറുന്ന കാര്യത്തിലായാലും പയ്യെ പയ്യെ എന്തു പറയാം നിന്നെങ്കിലും പിന്നീട് സന്ധ്യ സമയമായപ്പോൾ മീൻസ് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ വീണ്ടും അവൻ അവൻ്റെ എന്തു പറയാം ഇമോഷൻ കാണിച്ചു തുടങ്ങി. ആ വീട്ടിൽ കയറുന്നില്ല, ഞാൻ അത്ര നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് പടിയുടെ ഫ്രണ്ടിൽ നിൽക്കാൻ തുടങ്ങി. വീണ്ടും പഴയതുപോലെ അമ്മ അമ്മ ഡോഗിനെ കാണിച്ചു കൊടു.
എന്താ ഉണ്ട് ആള്. ഗുണ്ടു വീട്ടിൽ കേറുന്നുണ്ടോ? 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 അത് രണ്ട് കാല് മാത്രം വെച്ചിട്ട് ശബ്ദം ചെയ്തത് ഓർത്ത് തിരിച്ച് കാല് ഒരു കാല് തിരിച്ചു വെച്ചു. ഉം
പിന്നെ പിന്നെ അങ്ങ് നടന്നു.
അതെ. ഗുണ്ടു കേറുന്നില്ലേ? ഏ ഇല്ല. ഇതാണ് ഗുണ്ടുവിന്റെ അവസ്ഥ. ഗുണ്ടു
പാവ ഇരിപ്പ് കാണുമ്പോ സങ്കടം തോന്നണം.
ഗുണ്ടുവിനിപ്പം ബിരിയാണി എന്താ വരും. ആഹാരം അവന്റെ ഒരു വീക്ക്നെസ് ആണ് ആഹാരം.
ബിരിയാണി ആണെങ്കിൽ ഡോറ് തുറന്നു ഡോറ് തുറന്നു വരും.
അതെ, ആഹാരം അവന്റെ ഒരു വീക്ക്നെസ് ആണ്.
അച്ഛൻ എന്തോ കൊണ്ടുവന്നെന്നും പറഞ്ഞാണ്.
അച്ഛൻ കൊണ്ട് കൊടുക്കന്നെ. എന്തിനേട്ടാ കൊടുത്തേ?
അങ്ങനെ അച്ഛൻ്റെ പലഹാരവും കഴിച്ചിരുന്ന് വെളിയിൽ സമാധാനമായിട്ടിരുന്ന ആ വയ്യാവേലിനെ ഞാൻ പിടിച്ചകത്ത് കയറ്റിയെന്ന് പറയാലോ ഗൈസ്. സംഭവം ആള് അക്കുത്തിക്ക് കളിക്ക് എൻ്റെ കൂടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് അക്കുത്തിക്ക് കളിയായി, അവൻ എന്നെ നോക്കി ചിരിയായി, കളിയായി, എല്ലാം കൊണ്ട് ഞാനും അങ്ങ് അവനിൽ വീണുപോയി ഗൈസ്. അറിഞ്ഞില്ല. നിങ്ങൾ തന്നെ ആ പ പിഞ്ച് കൊച്ചിൻ്റെ മുഖത്ത് നോക്കൂ, എങ്ങനെ കളിക്കാതിരിക്കും? ആ അങ്ങനെ ഞാനും പയ്യെ പയ്യെ ഇവൻ വീട്ടിനകത്തും അങ്ങനെ കയറി തുടങ്ങി. കയറി ഒരു ദിവസമൊന്നും ആയില്ല ഗൈസ്. അന്ന് തന്നെ അവൻ എട്ടിൻ്റെ പണിയല്ല, അമ്മയ്ക്ക് പതിനാറിൻ്റെ ഇരുപത്താറിൻ്റെ പണി ഞാൻ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ആ പണി വരാൻ പോകുന്നതേ ഉള്ളൂ. നമ്മളങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നു. ഞാൻ എന്നിട്ട് അവനെ വെളി പൊക്കോളും. കാരണം അവൻ വൈകുന്നേരവും അവൻ്റെ ആ ഒരു ഇരിപ്പ് കാണിച്ചായിരുന്നു, കണ്ടായിരുന്നോ? ആ ബിരിയാണി കൊടുത്തതിന് ശേഷവും അമ്മ വിളിച്ച് കയറ്റിയിട്ടും അവൻ എന്ത് ചെയ്യായിരുന്നു അവിടെ ഇരുന്ന്? ആ ഞാൻ വരുന്നില്ല, ഞാൻ ഇപ്പം തന്നെ നിന്നോളാം, നല്ല കുട്ടിയാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്.
നല്ല കുട്ടിയായിട്ടിരുന്നോളൂ. അങ്ങനെ ഞാൻ അതിൽ വീണുപോയി.
അങ്ങനെ എൻ്റെ അമ്മ അതിലും വീണ് പോയി ഗൈസ്. ഇനി അവൻ കയറൂല, അവൻ നമ്മൾ പറഞ്ഞു.
കേറിയാലും വേറെ കുഴപ്പമൊന്നുമില്ല. അവനെല്ലാം മനസ്സിലായി. രണ്ടു ദിവസം വഴക്ക് പറഞ്ഞപ്പം തന്നെ അവൻ നല്ല മിടുക്കനായി. ഇനി അവൻ അധികം ഒന്നും കടിക്കില്ല, ഞാൻ എല്ലാം പഠിപ്പിച്ചല്ലോ, ഇനി എനിക്ക് പേടിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ പയ്യെ പയ്യെ സ്വാതന്ത്ര്യം കൊടു- അവൻ വീട്ടിനകത്ത് കയറിയാലും വിരട്ടി ഓട്ടിച്ചു വിടൂല.
അങ്ങനെ ഇരിക്കെ ഇതാ നടന്നു ഗൈസ്. അത് അച്ഛൻ്റെ നീട്ടിയുള്ള ഒരു ബിന്ദുന്നൊരു വിളി മാത്രമായിരുന്നു നമ്മൾ അവസാനം കേട്ടു. എൻ്റെ അമ്മയും കൂടെ കാണിച്ചതാണ്. എവിടെ നിന്നും അടുക്കളയിൽ നിന്ന് മാവെടുത്തോണ്ട് വന്ന് ഇതാണ്ടേ നമ്മുടെ ഫ്രണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറ ഇവരെ എന്ത് ചെയ്താൽ കൊള്ളാമെന്ന്.
എന്റെ കാലം നിർത്തിയത്
ആ അപ്പം ഇതാണ് പരിപാടി ഇപ്പം ഇവരുടെ.
കെട്ടിയിടണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ
ഇപ്പം ഇതാ ഒരു നിവർത്തിയില്ല ഗൈസ്. ഇതാ തുണി എല്ലാം കൂടെ ഈ ഗുണ്ടുവാണ് എല്ലാത്തിനും കാരണം. ഇതാ ഗുണ്ടുവിൻ്റെ ദേഹം മൊത്തം മാവാണ്. കാണിച്ചു തരാം അവനാണ്.
കുറഞ്ഞു.
ഇതുണ്ട് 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 ഇതെല്ലാം മാവാണ് കണ്ടോ, നോക്കണേ ഗൈസ്. മാവ് മാവ് എന്നെ നോക്ക് നോക്ക് മാവ്. ഡാ ഇതെന്തോന്ന് ഗുണ്ടു? അമ്മ ഡോഗിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ കേട്ടോ. മൊത്തം മാവാണ് കേട്ടോ ദേഹം മൊത്തം. ബാ ഇങ്ങോട്ടോ, നമുക്കപ്പം അവരെ പേടിപ്പിക്കാം ഗൈസ്. നമുക്കൊരു കുഞ്ഞു കമ്പെടുക്കാം. ഗുണ്ടു ഗുണ്ടു ഗുണ്ടു, ഇതെന്തരേ? അച്ഛനൊക്കെ ഭയങ്കര കലിപ്പിലാണ് ഗൈസ് ഇപ്പം. ദാ ഗുണ്ടു എന്തിനാ അവിടെ? ഏ നോക്ക് കണ്ട, രണ്ടുപേരും അടങ്ങിയിരിക്കുന്ന കണ്ട. രണ്ടുപേർക്കും അറിയാം തെറ്റാണ് ചെയ്തതെന്ന്.
നമ്മൾ ഇച്ചിരി സമയം അഴിച്ചു വിട്ട അമ്മാമരെ വീട്ടിൽ കൊണ്ട് വിട്ടാലും ഇനി പോരും.
നമ്മൾ ഒന്നും ചെയ്യാൻ ഗുണ്ടു
അവരേക്ക് ബാത്റൂമിൽ എന്തെങ്കിലും ആവശ്യത്തിന് തുറന്നു വിടണമെങ്കിൽ രണ്ടുപേരും ഇനി എത്തും.
ഗുണ്ടു
കുറച്ച് നേരം പോലും.
ഇതാ ഗുണ്ടുന്റെ ദേഹം മൊത്തം കണ്ട ഗൈസ്, മാവ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഉണ്ട് മാവാണിതൊക്കെ. ഓക്കെ ഗൈസ്, ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഡേ ഇതെന്തിരി?
ഞാനിന്ന് റേഷൻ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ടേ വെച്ചിരുന്നതായിരുന്നു.
അത് അടുക്കളയിൽ പോയി എടുത്തോണ്ട് വന്ന്
അടുക്കളയിലല്ല, ഇവിടെ ഹാളിലിരുന്നത്.
ഹാളിലായിരുന്നതാ, ഹാളിലിരുന്നതിനെ എടുത്തോണ്ട് പോയി ഇതാ ഈ ഒരു പരുവാക്കി. ഉണ്ടോ ഗൈസ്? കണ്ടാ പറയൂ ഈ നിഷ്കളങ്കമായ രണ്ടുപേരെയും. ഗുണ്ടു ഗുണ്ടു പയ്യെ അകത്ത് കയറുകയാണ് അമ്മേടെ അടുത്ത്. കണ്ട കണ്ട, ഈ ഒരു കാര്യത്തിന് മാത്രമേ ഗുണ്ടു അകത്ത് കയറുള്ളൂ.
എന്താ ഇവിടെ ഇരുന്ന സാധനമാണ്
ഇവിടെ ഇരുന്ന സാധനമാണ്
നോക്ക്,
കണ്ടേ, ഇതിൻ്റെ അകത്തിരുന്ന സാധനമാണ് എടുത്തോണ്ട് പോയത്.
റേഷൻ കടയിൽ.
രണ്ട് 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 അങ്ങോട്ട് പോ, ഇറങ്ങി പോ. ഇതിനെ ഇനി വീട്ടിൽ കയറ്റണോ ഗൈസ്? നിങ്ങൾ എന്നാ പറ. ഇത് വീട്ടിൽ കയറിയാണ് ഇത് ഇത്രയും കോലാഹലങ്ങൾ ചെയ്തു വെച്ചത്. ഞാൻ അടിച്ചിട്ടൊന്നുമില്ല ഗൈസ്, ഞാൻ ചുമ്മാ അവരെ പേടിപ്പിക്കാൻ എടുത്തതാണ്.
അതിന് ഡെയിലി ഡെയിലി
നിങ്ങൾ ആരൊന്നും തെറ്റിദ്ധരിക്കില്ല, നമ്മളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ രണ്ടുപേർക്കും അറിയാം രണ്ടുപേരും ചെയ്തത് തെറ്റാണെന്ന്. ഇതുകൊണ്ടാ കണ്ടോ? ആ ഇതൊക്കെ ഗൈസ് കണ്ടോ കണ്ടോ കണ്ട, ഇതിന് നമ്മൾ എന്ത് ചെയ്താ കൊള്ളാം.
മൂത്രം ഒഴിച്ചാ
ഉം നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റും. ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്ത് ചെയ്യും?
നമുക്ക് കൂടുമില്ല.
ഇത് സംഭവം നമ്മൾ നമുക്കിവിടെ വീട്ടിൽ സ്ഥലമൊന്നുമില്ല ഗൈസ്. അപ്പം നമ്മൾ വിറവൊക്കെ നമ്മൾ മഴ പെയ്തുകൊണ്ട് ഇവിടെ കൊണ്ടിട്ടതാണ്. മഴ പെയ്തപ്പം ഉണങ്ങിയ വിറവ് കൊണ്ടിട്ടയാണ്, അല്ലാതെ ഇവർക്കും ഉള്ളതല്ല. ഗുണ്ടുവും അമ്മ ഡോഗും കണ്ടോ, പാവം കണ്ടോ നിഷ്കളങ്കർ.
പാവടാ
പാവം അമ്മ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല ഗൈസ്. നോക്ക് നോക്ക്, അമ്മ ഡോഗ് ഉണ്ട് ഇവിടെ.
മക്കള് പോ. ആ ഡെയിലി ഡെയിലി ഓരോ കയറും തൊടലും ഒക്കെ കൊണ്ടാണ് താഴെ പോണത്. അഴിച്ചു വിട്ട റോഡായതുകൊണ്ട് ഇതാണ് അവസ്ഥ.
ഇനി നമ്മൾ മാവെല്ലാം ഒതുക്കി ഇനി ഇവിടെയൊക്കെ വൃത്തിയാക്കണം. രാത്രി കണ്ട ഇരുട്ടാണ്. ഈ ടൈമിൽ ഇനി എന്തൊക്കെ കാണിക്കണം.
പത്ത് പതിനൊന്ന് മണിയായി.
ഇവിടെ സമയം പതിനൊന്ന് ഇരുപത്തെട്ടായി. കണ്ട ഈ മാവിൻ്റെ പുറത്ത് കയറി കിടക്കുന്നുണ്ടോ?
കിടന്നു.
ഹാ ഇനി
എന്തൊക്കെയോ
നമ്മളെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ കിടന്നാൽ മതിയോ? അവരെന്ത് വിചാരിക്കും? അതുകൊണ്ട് അവിടെ ഒരാൾ മാവ് തിന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അറിയാം, പക്ഷെ റേഷൻ കടയിലുള്ളതാണ്. ഗൈസ്, ഇതാണ് അവസ്ഥ വീട്ടിൻ്റെ മുറ്റം.
ഇതാണ് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ.
നിങ്ങൾ തന്നെ പറ, ഇങ്ങനെ ഒരു ഗേറ്റിൻ്റെ ഇങ്ങനെ ഒരാൾ കയറി വരുമ്പം നമ്മുടെ ഫ്രണ്ട് ഇങ്ങനെ കിടന്നാൽ മതിയോ?
നമുക്കിങ്ങനെ നമുക്ക് കയറി വരണ്ടേ ആർക്കെങ്കിലും? അല്ലെങ്കിൽ
ആർക്കെങ്കിലും കയറി വരാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക.
ഇങ്ങനെ ഇട്ടിരുന്നാൽ മതിയാ? നമുക്ക് ഇടവില്ല.
നമുക്കിതാ ഇവിടെ ഇവിടെയാണ് അതും കൊണ്ട് ഒന്നിനു പോയത്. ദാ ഈ തുണിയും ഈ ചാക്കും എല്ലാം ഇവൻ കൊണ്ടിടുന്നതാണ്. ആ പേപ്പർ മുതൽ എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടിടുന്നതാണ്.
പിന്നെ നമുക്ക് ഇത്ര പ്ലേസേ ഉള്ളു.
നമുക്ക് ഇവിടെ മഴയായതുകൊണ്ടാണ് ഞാൻ ഈ വിറവ് ഇവിടെ കൊണ്ടുവച്ചത്. കാരണം പെട്ടെന്ന് മഴ മഴയായപ്പോൾ ഇവിടെ കൊണ്ട് ഉണക്കും, അതും ചുള്ളി വിറവായതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവച്ചത്, അല്ലാതെ ഇവർക്ക് വേണ്ടി വെച്ചതൊന്നുമല്ല.
ഉണക്ക ശരി, അതെന്തരേ.
അല്ല, അങ്ങനെയെങ്കിൽ വിചാരിക്കുക അതിനങ്ങനെ വെച്ച് കൊടുത്തിട്ടല്ലേ അതവിടെ, അങ്ങനെയൊന്നും അല്ല. പിന്നെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ കിടന്നാൽ മതിയോ?
ഇതാണ് നമ്മളെ
ആരെങ്കിലും കയറി വരണ്ടേ വീട്ടിൽ? അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഒട്ടും സ്ഥലമില്ല, അതുകൊണ്ടാണ്.
നമ്മൾ തുടക്കം മുതലേ പറഞ്ഞത് നമുക്ക് അമ്മ ഡോഗ് എൻ്റെ വീട്ടിലും കുഞ്ഞിനെ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയണത്. രണ്ടുപേരെയും കൂടി അമ്മാമ്മയുടെ വീട്ടിൽ നിർത്താന്ന് വെച്ചാൽ, അമ്മയുടെ വീട്ടിൽ നിർത്താന്ന് വെച്ചാൽ കൂടൊന്നുമില്ല. അപ്പം അമ്മയ്ക്ക് രണ്ടുപേരെയും കെട്ടിയിട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഉണ്ടോ അതുകൊണ്ട് കവറ്, ഈ കവറ്, അതുകൊണ്ട് പേപ്പറുകൾ, ഇതെല്ലാം കമ്പ്, ഇതെല്ലാം ഗുണ്ട് കൊണ്ടിടുന്നതാണ്.
ജസ്റ്റ് ഇടയ്ക്കൊക്കെ കളിക്കാൻ വീട്ടിനകത്ത് കയറ്റുമ്പോൾ ഉള്ള അവസ്ഥകളാണ് എല്ലാം.
അകത്തിന്ന് വീട്ടിൽ നിന്ന് അകത്തിന്ന് എടുത്തോണ്ട് വന്ന് ഇടുന്നതാണ്. പിന്നെ ആ ചാക്ക്, ഇതെല്ലാം ഗുണ്ട് കൊണ്ടിടുന്നതാണ്.
ഫ്രണ്ടിൽ ഇങ്ങനെയാണ് അവസ്ഥ.
ഇങ്ങനെയൊന്നും നമുക്കിരുത്താൻ പറ്റത്തില്ല.
നമുക്ക്
അതാ ഇത്രയും സ്ഥലമേ ഉള്ളൂ നമുക്ക് ഫ്രണ്ട്.
അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഫ്രണ്ട്.
ഇത് എന്ത് ചെയ്യാനാ നമ്മൾ? അതുകൊണ്ടാണ് നമുക്ക് വളർത്താൻ പറ്റൂല എന്ന് ആദ്യമേ പറഞ്ഞത്.
പിന്നെ നമ്മൾ അമ്മാമ്മയുടെ വീട്ടിലാണെങ്കിൽ ഒരു കൂട് വാങ്ങിച്ചു കൊടുത്താൽ അവിടെ അവർ നിർത്തും. നമ്മൾ ഫുഡൊക്കെ കൊണ്ടു കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി അവിടെ ഇവിടെയായിട്ട് നിൽക്കും.
ഇതാ നിങ്ങൾ ഇതാ കണ്ടോ, ഇത്രയും വൃത്തിയായിട്ട് കിടക്കുന്ന സെറ്റ് ഔട്ട്. പക്ഷേ പക്ഷേ ഇതാണ്ടേ ഇവിടെ മൊത്തം അവർ വന്ന് ഇതൊന്നും വലിയ സീനില്ല.
വൃത്തിയില്ല, അതുങ്ങൾ കുറച്ച് അത് കുഴപ്പമില്ല.
പക്ഷെ നിങ്ങൾ ഫ്രണ്ട് നോക്കൂ, അവിടെ രണ്ടും കൂടെ മാവും പൊട്ടിച്ചിട്ട് കിടന്ന് കളിക്കുന്നത്.
ഇങ്ങനെ കെട്ടിയിടൂലായിരുന്നു, പക്ഷെ ഇപ്പം മതിൽ ചാടാൻ തുടങ്ങിയത് കൊണ്ടാണ്.
ഇതിപ്പോ ഈ മതിൽ വഴി ഈ പല കുഞ്ഞു ഡോഗ്സിനെയൊക്കെ
അപ്പം ചോദിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും തൊടൽ മേടിച്ചു? ഡെയിലി ഡെയിലി ഓരോ തൊടലാണ്, മോളോ ഇളയ മോളോ മൂത്തവളോ ഞാനോ.
നമ്മൾ കയറ് വാങ്ങിച്ച് വാങ്ങിച്ച് തീർന്ന്.
തീർന്നു. കാരണം അഴിച്ചു അവിടെ നിന്ന് വിടുമ്പോൾ ഒന്നുമില്ലാതെ ഓടി ഇവിടെ വരും. അപ്പം ഇവിടെ എത്ര എത്ര ദിവസമായി, മാസങ്ങളായില്ലേ. അപ്പം ഡെയിലി ഡെയിലി കൊണ്ടുപോയി കൊടുത്ത് കൊടുത്ത് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല.
കണ്ട, ഇത് നിങ്ങൾ നോക്ക്, നമ്മൾ ഗുണ്ട് കൊണ്ട് ഇട്ടയാണെന്നുള്ള തെളിവാണ്.
പിന്നെ അമ്മ ഓറ്റാൻ
കണ്ടോ, കടിച്ച് പിച്ച് അവൻ്റെ പല്ലിൻ്റെ എണ്ണമൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ പല്ലിൻ്റെ എണ്ണം കണ്ടോ? ഇവൻ കൊണ്ടിടും. നോക്ക് നോക്ക് നോക്ക്
അത് എടുത്ത് എടുത്ത് കള പിടിച്ചു എടുത്ത് കൂടെ കള മക്കളത് കഴിക്കാതെ.
നോക്ക് നോക്ക്, കൊണ്ടുപോണ കണ്ടോ? ഈ നിങ്ങൾ വിശ്വസിക്കില്ല ഈ ഇതിനെ ഇവൻ തൂക്കിക്കൊണ്ട് വരുമെന്ന്. ഇപ്പൊ മനസ്സിലായി, ഇവൻ തൂക്കും, ഇവൻ പറ്റതെല്ലാം തൂക്കും. അതുകൊണ്ട് ഹം ഇതെല്ലാം അവൻ കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ്.
ഇപ്പൊ മനസ്സിലായി, ഇതല്ലേ ഇതിന്റെ അപ്പുറം തൂക്കും. മുണ്ടിട്ടത് ഈ മാവ് മൊത്തം എൻ്റെ ദേഹത്താവാതിരിക്കാനും ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നക്കാറുണ്ട്. അപ്പം അത് നമുക്ക് ഇനി ഇവിടെ വൃത്തിയാക്കി തൊടാൻ
ഇത് കഴിച്ചാ ഇനി വയ്യാതായാലോ. ഓ എന്തിരടാ എന്തിരടാ ചക്കടേ, നീരസിക്കാതെ തുറന്നു വിട്ടാ ഇത് അഴി ഇവിടെ കെട്ടിയിടേണ്ട ആവശ്യമില്ലായിരുന്നു പണ്ടൊന്നും. പക്ഷേ അവൻ ഈ മതിൽ ഇങ്ങനെ ഇവിടെ കൂടി ചാടി അങ്ങ് ഇറങ്ങും, നിങ്ങൾക്കറിയാമല്ലോ. അല്ലെങ്കിൽ ഇതിനകത്ത് കയറിയാൽ പിന്നെ ഗേറ്റ് മാത്രം അടച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇതാണ് അവസ്ഥ. ഇനി മാവ് തിന്ന് വയ്യാണ്ടാവണ്ട. ഞങ്ങൾ ശ്രദ്ധിച്ചില്ല ഏട്ടാ. അത് തുറന്നിപ്പോൾ പഴയതുപോലെ ഗുണ്ട് വീട്ടിൽ കയറത്തില്ലല്ലോ, അതുകൊണ്ടാണ് തുറന്നിട്ടിരുന്നത്. പക്ഷേ ഇന്ന് റേഷൻ വാങ്ങിച്ചിട്ട് വന്ന ഒന്ന് ഗോ
അന്നും കൂടെ നീ മാവ് കളിക്കാൻ പറഞ്ഞു. കണ്ട കണ്ട വളങ്ങി നിൽക്കുന്ന രണ്ടും വാങ്ങിക്കല്ലോ ഞങ്ങൾ.
ചപ്പു അരി എവിടെയടി?
എന്തോ ഇതൊക്കെ ഗുണ്ടുവിന്റെ കളിപ്പാട്ടങ്ങളാണ് ഗൈസ്. ആ ഓടി വാ. ഉണ്ടോ ഗൈസ്?
പൊടി മതി മതി, അതിനങ്ങ് കളഞ്ഞേക്ക്.
കടിക്കുന്ന വയ്യാത്ത സ്ഥലത്താ, കടിക്കുന്ന വയ്യാത്ത സ്ഥലത്താ. അവിടെ ഗുണ്ടുവിന്റെ കളിപ്പാട്ടമാണ്. എവിടെന്നെങ്കിലും ഒക്കെ എടുത്തോണ്ട് വരും. കണ്ട കണ്ട പയ്യെ എടുത്തോണ്ട് പോണു.
ഗുണ്ടു കടിക്കോ?
അങ്ങനെ ഞാനാണല്ലോ വൈകുന്നേരം ഇവനെ അക്കത്തേക്ക് കളിപ്പിച്ചത്. അവസാനം അമ്മ ചൂല് കൈ തന്നിട്ട് തുടങ്ങിക്കോന്ന് പറഞ്ഞു. ഞാൻ അവസാനം ഇവിടെ മൊത്തം തൂത്ത് അവൻ്റെ മൂത്രവും കഴുകി തുടച്ച് എല്ലായിടും വൃത്തിയാക്കിയിട്ട് അമ്മ എന്നെ കിടത്തി ഉറക്കിയുള്ളൂ ഗൈസ്. പിന്നെ
ബാക്കി അമ്മയും കൂടി ഹെൽപ്പ് ചെയ്തത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അമ്മ ഹെൽപ്പ് പിന്നീട് കുറേയൊക്കെ അമ്മ ഹെൽപ്പ് ചെയ്ത് ഗൈസ്. അതുകൊണ്ടാണ് കുറേയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്.
അന്ന് കഴുകാൻ പറ്റൂല, പിന്നെ അവർക്ക് കിടക്കാൻ പറ്റൂല. പിറ്റേ ദിവസം കഴുകിയിട്ട് അതെ തുടച്ചിട്ട് അത്യാവശ്യമൊക്കെ അവർക്ക് കിടക്കാനുള്ള സൗകര്യം ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ രണ്ടുപേരെയും കൊണ്ട് അമ്മേരെ വീട്ടിലാക്കിയിട്ട് നമ്മളിവിടെ എല്ലാം കഴുകിയിട്ടു.
അതുകൊണ്ട് ഞാൻ തുടച്ച് ഗൈസ്. പിന്നെ പിന്നെ ഇവര് അപ്പൊ സെറ്റ് ആയിട്ടുണ്ട് വീണ്ടും. ഇതിനി എത്ര നേരത്തേക്കാന്ന് എനിക്ക് അറിഞ്ഞൂടാ. രണ്ടും ഇവനാണ് മെയിൻ.
ഗൈസ്, ഗുണ്ടുവിന്റെ കാല് നോക്ക്.
ഇതിലോട്ട് പിടിക്കാതെ
ഓ, ഞാൻ പിരിക്കിട്ടൊന്നും കിട്ടിയില്ല.
വേണ്ട, പുള്ളി തന്നെ.
ഇപ്പൊ ഫുള്ളിട് ഫുള്ള്.
ഇതാണ് താന്ന് കേട്ടാ, ഇതാണ് ഫുള്ള് വന്നത്.
ശോഭയാണ്.
എന്നിട്ട് എനിക്കൊരു ആശ്വാസമായി. പോണേ.
ഇതെന്തരേ നീ എടുക്കോ എടുക്കോ. ഇത് എടുക്കാതിരിക്കാൻ പഠിപ്പിക്കാനാണ് ഇതിൽ തന്നെ വീണ്ടും വീണ്ടും വെക്കണത്. അപ്പൊ ഇനി എടുത്താ വീണ്ടും വഴക്കുറയല്ലോ. ആ എടുത്ത് നോക്കട്ടെ എടുക്കോ ഇല്ലേന്ന്. ആ എന്തിനതേ വീണ്ടും എടുത്താ? എടുത്താ വീണ്ടും വീണ്ടും എടുത്താ? എന്തിന് എടുത്തോലെ വീട്ടിൽ കയറാൻ പറഞ്ഞു. നോക്കട്ടെ, വീട്ടിൽ കയറില്ലെന്ന് പറഞ്ഞപ്പോ അതനുസരിച്ച് അറിയാം. അടിയേ അടി അടി, ഇനി കടിക്കോ നോക്കട്ടെ. ഏ നിങ്ങളെ പെട്ടിയും വേണ്ട ഒന്നും വേണ്ട, എന്നെ വെറുതെ വിടുവോ? അയ്യോ എന്റെ കിടക്കോക്ക് ഇങ്ങനെ പിണങ്ങി കിടക്കോ? അയ്യോ ഇങ്ങോട്ടൊന്ന് ഫ്രണ്ടിൽ നോക്കടി അവസ്ഥ. പിണക്കാണോ എന്റെ തക്കിട് പിണക്കാണോ? നോക്കട്ടെ, വീണ്ടും കൊണ്ട് വെച്ച് കൊടുക്കാം. എടുക്കുമെങ്കിൽ അടിയേരി ഞാൻ എടുക്കടാ. നിങ്ങളെ പെട്ടി വേണ്ടെന്ന് പറഞ്ഞ് പോയിട്ടും വീണ്ടും കൊണ്ട് വെച്ച് തരണ.
കൊണ്ടുവച്ചേനെ.
വേണ്ടേ? ആഹാ പഠിച്ചല്ലോ, ഇതൊന്നും കടിച്ചൂടെന്ന്. പോ നീങ്ങിപ്പോ.
വയ്യ കടിക്കണേ.
ആ ആ ആ വേണ്ടേ?
വേണ്ട, എനിക്ക് ഇല മതി.
കടിക്കണ്ടേ? കടിക്കടാ, ഒന്ന് കാണിട്ട്.
അത് നീക്കി വെച്ചതണ്ടാ. കടിക്കേ.
നീ അമ്മയിരുന്ന് വഴക്ക് മേടിച്ചു കൊടുക്കാനാ? കുരു ഞങ്ങൾക്ക് ഇലയൊക്കെ മതി.
എനിക്ക് ഇലയുണ്ട്.
വേണ്ട, കൊണ്ടുപോ, എനിക്ക് ഉറക്കം വരുന്നു. ആരുമില്ലേ ഇവിടെ?
അവന് വേണ്ടടി, അമ്മ പറയും പോലെ കേക്കും. നീ അടി കൊള്ളിക്കാനല്ലേ കുരുപ്പ്.
കണ്ട അവൻ എടുക്കാത്ത കണ്ട ബുദ്ധി ഉണ്ടോ ഇല്ലെന്ന് നോക്കി നോക്ക്. ഇത് അമ്മ ഡോഗ് നോക്ക്, ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ എൻ്റെ ഇവിടെ വന്ന് കിടക്കണ്. ഈയടാ ഈയടാ
ഈ അമ്മയ്ക്കാണ് അടി കൊടുക്കാനുള്ള. അമ്മയ്ക്ക് എന്റെ മോന് വേണ്ടേടാ അമ്മയ്ക്ക്. ഇനി കടിക്ക കടിക്കല്ലേ ഇത് ഇനി ഇനി ഇങ്ങനെ പാത്രമൊന്നും കൊണ്ടുവരണ കടിക്കല്ലേ കേട്ടാ, കടിക്കൂലല്ലേ? ശരി. ഒന്നൊന്നായിട്ട് ഓരോ ദിവസം ഒരു ഓരോ ഗുണപാഠം. ഇന്നത്തെ ഗുണപാഠമാണ് പാത്രം കടിക്കാൻ പാടില്ല.
കിടക്കണ നോക്ക്, കിടക്കണ നോക്ക്.
ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല.
നിങ്ങളെ അല്ലേ ഞാൻ ഒന്നെടുക്കട്ടെ പയ്യെ. ഓ അവൻ കടിച്ചു വെച്ചോണ്ടിരിക്കാണ്.
അത് തരൂല. വാ, ഗുണ്ടിന് ചോറ് കൊടുക്കാം വാ.
ഗുണ്ടുവിന് ചോറ് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞോണ്ട് നോക്ക് നോക്ക് ഗൈസ്. അമ്മ അമ്മ പോയതും
എണീറ്റാ
ഓ കണ്ട കണ്ട രണ്ടും കടിച്ച് കടിച്ചാണ് ഗൈസ്. ഗുണ്ടുവിന്റെ കാല് നോക്കിയേ,
നമ്മൾ മുറിയില്ലെന്നാണ് കരുതിയേ.
അത് കാല് കണ്ട മുറിഞ്ഞത്. രണ്ടുപേരും കൂടെ കടിച്ചാണ് മുറിച്ചത് കണ്ടോ? ഏയ് അവിടെ മാറുന്നില്ലേ? പോ പോ. കണ്ട കണ്ട കടിക്കണുണ്ടോ? ഗുണ്ടുവാണ് വരണത്, അങ്ങോട്ട് പോ. ഇത് രണ്ടും കൂടെ ഇനി കടിക്കും. എന്നിട്ട് രണ്ടിൻ്റെയും കൈയും കാലും ഒക്കെ മുറിയും. കണ്ട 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 കടിക്കണ കാലില് ഗുണ്ട്. കുട്ടിക്കുറുമ്പൻ്റെ കുട്ടിക്കുറുമ്പുകളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം എല്ലാവർക്കും നമ്മളെ ഗുണ്ടുവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് thank you. അപ്പം എനിക്ക് ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ കൂടിൻ്റെ ബാക്കേ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് കൂട് എങ്ങനത്തെ വാങ്ങിക്കണം, അതോ നമ്മൾ കൂട് ഇവർക്ക് വേണ്ടി അല്ലാണ്ട് ഉണ്ടാക്കണോ, ഏത് ടൈപ്പ് കൂട് വാങ്ങിക്കണം, എങ്ങനത്തെയാണ് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. കാരണം ഞാൻ ഇങ്ങനത്തെ ഇതിലൊന്നും പോയിട്ടില്ല. അതുപോലെ തന്നെ അപ്പോൾ ആർക്കെങ്കിലും അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തിടുക, കമൻറ്റ് ചെയ്ത് പ്ലീസ് കമൻറ്റ് ചെയ്തിടുക. പിന്നെ ഒരുപാട് പേര് ജി പേ നമ്പരൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയാം ഗൈസ്, സത്യം പറഞ്ഞാൽ പറയാം. അപ്പം ഇതിനെപ്പറ്റിയുള്ളൊരു അപ്ഡേഷൻ എനിക്ക് നോക്കട്ടെ, പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് കൂടിനെ പറ്റി അന്വേഷിക്കണം, അതിനൊരു ലീവ് കിട്ടണം ഗൈസ്. എന്നാലേ എനിക്ക് പുറത്തൊക്കെ പോയി ഇവൻ്റെ കൂടിനെ കാര്യം നമുക്കല്ലാണ്ട് ഉണ്ടാക്കാനാണോ അതോ കൂട് വാങ്ങിക്കാനാണോ, എങ്ങനത്തെ കൂട് വാങ്ങിക്കണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെന്തായാലും ഒരു വ്ളോഗായിട്ടിടാം നമുക്ക് പോകുന്നതേ. അപ്പോൾ അതെന്തായാലും അങ്ങനെ ചെയ്യാം.
ആദ്യം ഫണ്ടിങ് ഒന്നും സെറ്റ് ആകുന്നില്ല ഗൈസ്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പം അതിൽ നിന്ന് കിട്ടുമെന്ന്. പക്ഷേ എനിക്കിതുവരെ മോണിറ്ററൈസേഷൻ ആയിട്ടില്ല. അല്ലെങ്കിൽ അതിൽ നിന്ന് ഫസ്റ്റ് എമൗണ്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അതും നടക്കുമെന്ന് തോന്നുന്നില്ല ഗൈസ്. അപ്പോഴത്തേക്കും ഗുണ്ടുവിനെ എവിടെയെങ്കിലും കൊടുക്കുമെന്നുള്ളൊരു ടെൻഷനാണ്. എനിക്ക് സത്യം പറയാലോ ഭയങ്കര വിഷമമുണ്ട് ഗൈസ്. പിന്നെ ഇത് ഗുണ്ടുവിനെ അമ്മ കടിച്ചു മുറിച്ചതാണ് കാല് കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് പറയാൻ വിട്ടുപോയി. അത് കാണിച്ചു തരാനാണ് ഈ വീഡിയോയും കൂടി ഇട്ടത്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ ഫണ്ടിങ് ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു ഗൈസ്, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye bye.